ചൈനീസ് വിശ്വാസപ്രകാരം 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നതാണ്. കിഴക്ക് ദിക്കിൻ്റെ പൂർണ്ണ സംരക്ഷണം ഏറ്റെടുക്കുന്നത് ഗ്രീൻ ഡ്രാഗൺ ആണ്. ഇത്തരത്തിലുള്ളൊരു സിമ്പിൾസ് നിങ്ങളുടെ ലിവിംഗ് റൂമിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ കിഴക്ക് ദിക്കിൻ്റെ സംരക്ഷണം അത് ഏറ്റെടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലിവിംഗ് റൂമിൻ്റെ വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗറിനെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വെക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഫീനിക്സ് ബേർഡാണ്. ഫീനിക്സ് ബേർഡ് ലിവിംഗ് റൂമിൻ്റെ സൗത്തിൽ വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വെക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ പറയുന്ന ടോർട്ടോയ്സ് ആണ്. ഇത് ലിവിംഗ് റൂമിൻ്റെ നോർത്തിൽ വെക്കാം. അപ്പോൾ ചൈനീസ് വിശ്വാസപ്രകാരം 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. കിഴക്ക് ദിക്കിൽ ഒരു പച്ച ഡ്രാഗൺ, തെക്ക് വശത്തൊരു ഫീനിക്സ് ബേർഡ്, പടിഞ്ഞാറ് വശത്തൊരു വൈറ്റ് ടൈഗർ, വടക്ക് വശത്തൊരു ടോർട്ടോയ്സ്. ഈ 4 സിമ്പിൾസ് മാത്രം നിങ്ങൾ വെച്ച് നോക്കൂ, നിങ്ങൾക്കൊരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ഇന്ന് ഒരുപാട് പേര് പറയുന്നൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്, സാറേ പൈസ ശരിക്ക് വരുന്നുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ അത് എങ്ങോട്ട് പോകുമെന്ന് അറിയുന്നില്ല, ഭയങ്കര പൈസ ചിലവെന്ന് പറയുന്നുണ്ട്. ഫെങ് ഷുയിൽ അതിനൊരു റെമഡിയുണ്ട്. ഒരു ജോഡി പിയാവോ സ്റ്റാച്ചു, ഒരു ജോഡി പിയാവോയുടെ സ്റ്റാച്ചു നിങ്ങളുടെ മെയിൻ ഡോർ എങ്ങോട്ടാണോ ആ ദിക്കിലേക്ക് നോക്കി വെക്കുന്നത് നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടുത്താതെ ഇത് പിടിച്ചു വെക്കുമെന്നുള്ളതാണ് പറയുന്നത്. അതിനുപയോഗിക്കുന്ന സ്റ്റാച്ചു എന്ന് പറയുന്നത് പിയാവോയുടെ ഒരു പേരാണ്. ഇതാണ് പിയാവോ പേർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എന്ത് കാര്യങ്ങൾക്കും ഫെങ് ഷുയിൽ അതിൻ്റേതായിട്ടുള്ള ചില റെമഡികളുണ്ട്.